ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, സമസ്ത വാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ്സിലെ എല്ലാ വിഷയവും ഒറ്റ വീഡിയോയിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. അതിൻ്റെ മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. അപ്പോൾ ഈ പേപ്പർ ഇതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിയാൽ തന്നെ നമുക്ക് നല്ല മാർക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചോദ്യം ആദ്യം കൃത്യമായി വായിക്കുക, മനസ്സിലാക്കുക. കുട്ടികളോട് രക്ഷിതാക്കൾ പറയാം, ചോദ്യം കൃത്യമായി വായിക്കുകയും മനസ്സിലായതിൻ്റെ ശേഷമാണ് ഉത്തരം എഴുതേണ്ടത്. ചോദ്യം അറിയുന്നില്ലെങ്കിൽ ഉസ്താദിനോട് കൃത്യമായി ചോദ്യം മനസ്സിലാക്കിയതിന് ശേഷം ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകട്ടെ. ഒന്നാമത്തത് അഖീദ, അതിൽ പൂർത്തിയാക്കാം ഇമാം കാര്യങ്ങൾ. അത് ഇതിൽ വ്യത്യസ്തമായ രൂപത്തിലൊക്കെ വരാം. ഇത് ഇവിടെ ഒരു മോഡലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ മൊത്തം ഇമാം കാര്യങ്ങൾ പഠിച്ചാൽ കുട്ടികൾക്ക് ഏത് രൂപത്തിലും അവർക്ക് എഴുതാം. ഇതിലിപ്പോൾ ഒന്നാമത്തിൽ അള്ളാഹുവിൽ വിശ്വാസം, അതിനുശേഷം നമ്മൾ അവസാനമാണ് പിന്നെ ഖദറിൽ വിശ്വാസം കൊടുത്തത്. നാലെണ്ണം അതിൻ്റെ ഇടയിൽ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തീകരിക്കുക. കിതാബുകളിൽ വിശ്വാസം, മലക്കുകളിൽ വിശ്വാസം, മുർസലുകളിൽ വിശ്വാസം, അന്ത്യനാളിൽ വിശ്വാസം, ഇങ്ങനെ. ഇനി അടുത്തത് ശരി അടയാളപ്പെടുത്തുക. ഇതിൽ അഞ്ച് പിന്നെ ചോദ്യങ്ങളാണ്. നബിതങ്ങൾ വഫാത്തായി മദീനയിൽ, ഇതൊക്കെ വളരെ എളുപ്പമുള്ള ഉത്തരമാണ്. അടുത്തത് അസ്രായിൽ മലക്കാണ്, നബിയല്ല. മൂന്നാമത്തത് ആദ്യത്തെ റസൂൽ, ആദ്യത്തെ നബി. ചിലപ്പോൾ കുട്ടികൾ ആദ്യത്തെ നബി എന്നായിരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ നബി ആരാണ്? ആദ്യ നബിയാണ്. ആദ്യ നബി എന്നുള്ളതാണ് അവിടെ ഉത്തരം. അതുപോലെ നാലാമത്തെ ചോദ്യം, തൗറാത്ത് ഇറക്കപ്പെട്ടത് ഏത് നബിക്കാണ്? മൂസാ നബിക്കാണ്. നമുക്ക് കാണാൻ കഴിയില്ല ആരെ? മലക്കുകളെ. അടുത്തത് അർത്ഥം എഴുതുക. കുട്ടികളിത് കാണാതെ പഠിക്കാനാണ് ഇതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ. അടുത്തത് നാല് പ്രധാനികളായ മലക്കുകളുടെ പേരുകൾ. പത്ത് മലക്കുകളുടെ പേരുകളൊക്കെ പഠിക്കല്ലേ സാറിന് കുട്ടി. ഇതിപ്പോൾ നാല് മലക്കിൻ്റെ പേരാണ് പ്രധാനപ്പെട്ട നാല് മലക്ക് കിതാബിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജിബ്രീൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലിഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. ഇനി ഉത്തരം എഴുതുക. നമ്മുടെ നബിയുടെ പേര് പേര് ചില കുട്ടികൾ വ്യത്യസ്തമായ രൂപത്തിലൊക്കെ പറയും. നബി എന്നൊക്കെ പറയും, ചിലപ്പോൾ മുസ്തഫ സല്ല, അങ്ങനെയൊക്കെ വ്യത്യസ്തം. പേര് ആ കൃത്യമായ മുഹമ്മദ് എന്ന് തന്നെ പഠിപ്പിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പേര് കേട്ട സ്വലാത്ത് ചെല്ലാൻ, അത് ആ രൂപത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിച്ചാലേ കുട്ടികൾ പഠിക്കും. മറ്റുള്ള പേരുകളൊക്കെയാണ് എഴുതി വെക്കുക കുട്ടികൾ. രണ്ടാമത്തത് ആരാണ് മലക്കുകൾ? അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് എൻ്റെ ഉത്തരം. മൂന്നാമത്തത് ആരാണ് നബിമാർ? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ. നാലാമത്തെ ചോദ്യം, ഈ ലോകം നശിക്കും എപ്പോൾ? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. അഞ്ചാമത്തെ ചോദ്യം, ആരാണ് മുഅ്മിനുകൾ? ഈമാൻ കാര്യങ്ങൾ ആറ് എണ്ണത്തിലും വിശ്വസിച്ചവരാണ്. അടുത്തത് പൂരിപ്പിക്കുക. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു.
അതുപോലെ മറ്റേ കേൾവിയെക്കുറിച്ച് മറ്റുള്ള കിതാബുകളിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇവിടെ കൊടുത്തതിപ്പോൾ അള്ളാഹു നമുക്ക് നടക്കാൻ കാൽ തന്നു. നബിതങ്ങൾക്ക് നാൽപ്പത് വയസ്സ് ആയപ്പോൾ നുബുവത്ത് ലഭിച്ചു. മലക്കുകൾ എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ വലിയ ഇബാദത്താണ്. ഇതുപോലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൊടുത്തും കൊണ്ട് അതിൻ്റെ ബാക്കി എഴുതാൻ വേണ്ടി കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാം. നബിമാരിൽ പ്രധാനികളാണ് ആര്? മുർസലുകൾ. അടുത്തത് വിട്ടുപോയ കോളങ്ങൾ പൂർത്തിയാക്കാം. ഇവിടെ നബിമാരെ പേര് കൊടുത്തിട്ടുണ്ട്. മൂസ നബി അലൈഹി സ്വലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം. അവിടെ അവർക്ക് ഇറക്കപ്പെട്ട കിതാബുകൾ തൗറാത്ത്, ഖുർആൻ, ഇഞ്ചീൽ, സബൂർ. തിരിച്ചും മറിച്ചൊക്കെ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുക, പറയിപ്പിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയുള്ള ഓപ്ഷനുകളിൽ പ്രശ്നമില്ല. അടുത്തത് നബിമാരെ ചോദിക്കുകയാണ്. ഇബ്രാഹിം നബി, ഇദ്രീസ് നബി അലൈഹി സ്വലാം, ആദം നബി അലൈഹി സ്വലാം, ഷീസ് നബി അലൈഹി സ്വലാം, അവരുടെ ഏടുകൾ എത്രയാണെന്നുള്ളത് അത് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കണം. തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കണം. പത്ത് ഏട് നൽകപ്പെട്ടതാർക്കാണ്, മുപ്പത് ഏട് നൽകപ്പെട്ടതാർക്കാണ്, പത്തോ അൻപതോ, അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ചോദിച്ചാൽ കുട്ടികൾക്ക് ഏത് രൂപത്തിൽ എഴുതാൻ കഴിയും. അടുത്തത് വേർതിരിക്കാം. ഇവിടെ ചെയ്യേണ്ടവ, വിശ്വസിക്കേണ്ടവ. ചെയ്യേണ്ടവ എന്നത് കോളത്തിൽ ഹജ്ജ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഇതാണ് എഴുതേണ്ടത്. അടുത്തത് വിശ്വസിക്കേണ്ടവ എന്നതിൽ അള്ളാഹു, മുർസലുകൾ, കിതാബുകൾ, ഖദർ, അന്ത്യനാൾ. നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ള ആളുകളിൽ എത്തിക്കാനും സമയമുണ്ടെങ്കിൽ വളരെ നന്നായിട്ടുണ്ടെന്നോ ഗുഡ് എന്നോ ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും നിങ്ങൾ മറക്കരുത്. അടുത്തത് ദുറൂസാണ്. ഇതിൽ യോജിച്ചവ ചേർക്കാം. അതിൽ ആറ് ചോദ്യങ്ങളാണ് ആദ്യത്തിൽ. ഇന്നമാ ബുഇസ ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ. ഒന്നാമത്തത് ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ. രണ്ടാമത്തത് കളവ് പറയൽ. അതിന് ബ്രാക്കറ്റിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് മുനാഫിഖിൻ്റെ ശീലമാണ്. മൂന്നാമത്തത് വൃത്തി ഈമാനിൻ്റെ ഡാഷ് ഭാഗമാണ്. അതതിൽ ബ്രാക്കറ്റിൽ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ഇതിൽ ഇവിടെ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നാലാമത്തത് പല്ലുകൾ വൃത്തിയാവൽ വൃത്തിയിൽ സൂക്ഷിക്കാൻ മിസ്വാക്ക് ചെയ്യണം. അഞ്ച്, സുബഹി നിസ്കാരം ഖളാ ആകും വൈകി ഉണർന്നാൽ. ആറാമത്തത് ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. രണ്ടാമത്തെ ചോദ്യം ഉത്തരം എഴുതുക. അതിൽ ആറ് ചോദ്യമാണുള്ളത്. മുത്തുനബിയുടെ ഉമ്മയുടെ ഉപ്പയുടെ പേര് ആമിന ബീബി, അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ. രണ്ടാമത്തത് സലാം അടക്കുന്നതിൻ്റെ വചനം എങ്ങനെയാണ് സലാം അടക്കേണ്ടത്? വാലൈക്കും അസ്സലാം. കിതാബിൽ അത്രയേ ഉള്ളൂ. മൂന്നാമത്തത് വായന തുടങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാമത്തെ ചോദ്യം ഇമാം ഷാഫി അള്ളാഹുവിൻ്റെ ഉസ്താദിൻ്റെ പേര് എന്ത്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ സത്യം എന്നാൽ എന്ത്? സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന നല്ല ശീലമാണ്.
ആറാമത്തത് നഖം നീട്ടി വളർത്തരുത്, കാരണം നീണ്ട നഖങ്ങൾക്കിടയിൽ രോഗാണുക്കൾ വസിക്കും. മൂന്നാമത്തത് രണ്ട് വീതം എഴുതാം. അതിന് ഉത്തരം മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ രണ്ടെണ്ണം എഴുതാം. അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും. രണ്ടാമത്തെ ചോദ്യം അതിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ എത്രയുണ്ട്? മൂന്നുണ്ടാവും, രണ്ടെണ്ണം എഴുതിയാൽ മതി. അള്ളാഹു അർ റഹ്മാൻ. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ സമയങ്ങൾ ഏതെല്ലാം സമയത്താണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? അപ്പോൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉറങ്ങും മുമ്പ്, ഉണർന്നയുടനെ. നാലാമത്തെ നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏതെല്ലാം? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. അടുത്തത് നാല് വിരലുകളിൽ, കാൽ വിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമം. ഇതിപ്പോൾ ചിലപ്പോൾ കാലത്തെ ഉണ്ടാവും, കൈയിൻ്റെ ഉണ്ടാവും. ചിലപ്പോൾ ഇത് ഫോട്ടോകൾ മാത്രം കൊടുത്ത് ചിലപ്പോൾ നമ്പറുകൾ ഇടാൻ പറയും ഓർഡറിൽ, അങ്ങനെയും വരാം. ആ രൂപത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായി കുട്ടികളെ കൊണ്ട് മനസ്സിലാക്കിക്കുക. ഇതിനടുത്ത് പൂർത്തിയാക്കാം. സത്യം നന്മയിലേക്കും നന്മ ഡാഷ് സ്വർഗത്തിലേക്കും, അങ്ങനെയാണ്. രണ്ടാമത്തത് നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. മൂന്ന്, പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. നാല്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. നബി തങ്ങളുടെ ദുആയാണിത്. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അടുത്തത് വേർതിരിക്കാം. നേരത്തെ ഉണർന്നാൽ വൈകി ഉണർന്നാൽ രണ്ടിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ പറയുന്നത്. നേരത്തെ ഉണർന്നാലുള്ള അതിൻ്റെ ഗുണങ്ങൾ, പിന്നെ വൈകി ഉണർന്നാലുള്ളതിൻ്റെ ദോഷങ്ങൾ, രണ്ടും മേലെ ഒന്നിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് ഓരോന്നും ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉണർന്നാലുള്ള എന്താ ഗുണങ്ങൾ? ബർക്കത്തുണ്ടാവും, നബിയുടെ മാതൃകയാണ്. ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. അതിൻ്റെ ദോഷം വൈകി ഉണർന്നാൽ പിന്നെ ഉണരാൻ വൈകും, സുബഹി നിസ്കാരം ഖളാകും, ബർക്കത്ത് നഷ്ടമാകും. അടുത്തത് ലിസാനാണ്. ലിസാനിൽ ഞാൻ രക്ഷിതാക്കൾ കുട്ടികളോട് പ്രത്യേകം പറയണം, ചോദ്യങ്ങൾ ചിലപ്പോൾ കുട്ടികൾക്ക് വായിക്കാറിഞ്ഞോളുന്നില്ല. അപ്പോൾ കൃത്യമായി ഉസ്താദിനോട് ചോദിച്ച് ചോദ്യങ്ങൾ മനസ്സിലായതിൻ്റെ ശേഷമേ എഴുതാവൂ. ഇതുപോലത്തൊക്കെ കുട്ടികൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഇവിടെ ആദ്യം സിൽബിൽ മുനാസിബ് യോജിച്ചവ ചേർക്കാം. അതിൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തിൽ ഓറഞ്ച് കാണാം, രണ്ടാമത്തിൽ വത്തക്ക, ആപ്പിൾ, പെൻ, പേന ഇവിടെ കൊടുത്തിട്ടുണ്ട് നാല്. അപ്പോൾ അതിൻ്റെ യോജിച്ചവ കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ യോജിപ്പിച്ചിട്ടുണ്ട്. കിതാബിലൊക്കെ ചിലപ്പോൾ മറ്റുള്ള ചിത്രങ്ങളായിരിക്കും വരിക. എവിടെയാണെങ്കിൽ അതിൻ്റെ പേരുകൾ പഠിച്ചു വെക്കുക. പിന്നെ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസുകൾ കുട്ടിയെ കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് മനസ്സിലായിക്കോളും. രണ്ടാമത്തത് കമ്മിലിൽ ഫറാഗ, വിട്ട സ്ഥലം പൂരിപ്പിക്കുക. അഷജറ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ എന്താ കൊടുക്കണ്ടേ? അൽ ഹമാമത്തു അലഷജറ. അപ്പോൾ അല ചേർക്കണം അവിടെ, അല ബ്രാക്കറ്റിന് എടുത്തിട്ട്. രണ്ടാമത്തത് അൽ ജൈബി കലമുൻ, പിന്നെ പോക്കറ്റിൽ പേനയുണ്ട്. പോക്കറ്റിൽ എന്നർത്ഥം വരുന്നത് ഫീ ആണ്. അപ്പോൾ ഫീ എന്ന് ചേർത്ത് കൊടുക്കണം അവിടെ. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് ഇബ്നുൻ ആണാണല്ലോ, അപ്പോൾ ആണി അന്ത എന്നല്ല പറയാം, അന്ത ഇബ്നുൻ. അടുത്തത് ചിലപ്പോൾ അന്ത അബുൻ, അതൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഹാദിഹി ഹിറത്തുൻ. അപ്പോൾ ഹാദി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അതുപോലെയുള്ള മറ്റുള്ള വാക്കുകളും അവിടെ വരാം. അതും നിങ്ങൾ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കണം. ഹാദിഹി ഹിറത്തുൻ. അതുപോലെ വരുന്ന ഈ താഴെ കാണുന്ന ചിത്രങ്ങളുടെ പേരുകൾ എഴുതുക. ചിത്രങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ പേരുകൾ എഴുതാൻ. ബബായ, അദ്ദറാജ, ബാമിയ, സയ്യാറ, അതുപോലെ മറ്റുള്ള ചിത്രങ്ങളുടെ പേരുകളും വരാൻ സാധ്യതയുണ്ട്. അതും നിങ്ങൾക്ക് കൂടുതൽ പരിശീലനം കൊടുക്കുക അതിൽ. അടുത്തത് ചോദ്യം, ഐനൽ ഇബ്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം കുട്ടികൾ അറബിയിൽ തന്നെ എഴുതണം. അൽ ഇബ്നു അലദ്ദറാജ, കുട്ടി സൈക്കിളിൻ്റെ മുകളിലാണ്. മാ ദാലിക്ക, അത് എന്താണ്? ദാലിക്ക സൂമൻ, അത് വെളുത്തുള്ളിയാണ്. അടുത്തത് മൻ ഹാദ, ഇത് ആരാണ്? ഹാദ ഇബ്നുൻ, ഇതാരാണ്? ആൺകുട്ടിയാണ്. ഇനി പെൺകുട്ടികളെ നേരെ തിരിച്ചും ചോദ്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഐനൽ ഉമ്മു, ഐനൽ അബു ഒക്കെ ചോദിക്കാം അങ്ങനെയൊക്കെ. അപ്പോൾ കിതാബിലുള്ള അതൊക്കെ ആയിട്ട് വരിക, അല്ലാത്തത് വരാൻ സാധ്യതയില്ല. പിന്നെ അടുത്തത് അതതുകൾ, സലാസത്തുൻ, അതിന് മൂന്ന് വസ്തുക്കൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനോട് യോജിപ്പിക്കാം. ചിലപ്പോൾ അതിനിപ്പോൾ ഇതിലിപ്പോൾ കൊടുത്തിട്ടുള്ള കുറച്ച് എണ്ണങ്ങളാണ്, മൂന്ന്, അഞ്ച്, രണ്ട്, പിന്നെ ഏഴ്, ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കിതാബ് ചിലപ്പോൾ പത്ത് വരെ ഉണ്ടല്ലോ, പത്ത് വരാം. അതുപോലെ അതിൻ്റെ ശേഷമുള്ളതൊക്കെ വരാൻ സാധ്യതയുണ്ട് കൂടുതൽ ചിത്രങ്ങൾ കൊടുത്ത്. അപ്പോൾ അതും കുട്ടികൾക്ക് പരിശീലനം കൊടുക്കണം. അടുത്തത് പിന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കുക. ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹമാമ, അപ്പോൾ അതുപോലെ ഒരു മനുഷ്യൻ്റെ ഒരു ഉസ്താദിൻ്റെയും ഒരു കുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പെൺകുട്ടിയുടെ ഫോട്ടോ, അതുപോലെ ഒരു കോഴിയുടെ, പൂവൻ കോഴിയുടെ. അപ്പോൾ അവിടെ ആ ചിത്രങ്ങൾ കൊടുത്ത് അതിൽ ചോദ്യം ഉണ്ടാക്കണം. ഐൻ അൽ ഹമാമ, അപ്പം എൻ്റെ ഉത്തരം അവിടെ തന്നെ ഉണ്ട്. അൽ ഹമാമത്തു അലൽ ജിദാർ, ഉത്തരം കൊടുത്തിട്ടുണ്ടോ, ചോദ്യം ഉണ്ടാക്കുക. ഹാദാ ഉസ്താദ്, ഇത് എൻ്റെ ഉസ്താദാണ്, അതിൻ്റെ ഉത്തരമാണ്. അപ്പം എൻ്റെ ചോദ്യം ഉണ്ടാക്കണം. മൻ ഹാദാ. തിൽക്ക ബിൻതുൻ, അപ്പം മൻ തിൽക്ക. ദാലിക്ക ദീക്കുൻ, അത് എൻ്റെ ഉത്തരമാണ്, എൻ്റെ ചോദ്യം ഉണ്ടാക്കണം. മാ ദാലിക്ക, ഇങ്ങനെ. അടുത്തത് ഇസ്മി, അവിടെ വിട്ട സ്ഥലം പൂരിപ്പിക്കുക. അവിടെ കിതാബിൽ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും ഇതേപോലെ. ഇസ്മി എന്നിടത്ത് സ്വന്തം പേര് എഴുതുക, മറ്റുള്ള പേര് അവിടെ കൊടുത്തിട്ടുണ്ടാവും കിതാബിൽ, അല്ലെങ്കിൽ മറ്റുള്ള പേരൊക്കെ എഴുതാം. ഇസ്മി എൻ്റെ പേര്, ബാസിമുൻ. ഫി ബൈത്തി എൻ്റെ വീട്ടിലുണ്ട്, അരി ഉമ്മി വ അബി, എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയുണ്ട്. അതുപോലെ അടുത്തത് അദുറുസു ഫി, ഞാൻ പഠിക്കുന്നു ഫി, അതിന് ശേഷം ഫിസ് ഫി സാന്ന് കൊടുത്താൽ മതി. കിതാബിൽ ഇങ്ങനെ വരികയാണെങ്കിൽ കിതാബിൽ ചിലപ്പോൾ അനദാരിസു എന്നുണ്ട്, അനദാരിസു എന്നുള്ള ചേർക്കണമെന്നില്ല. അദുറുസു ഫി എന്ന് വന്നാൽ പിന്നെ സൊഫി സാനി ചേർത്ത് കൊടുത്താൽ മതി, ഫി ചേർത്ത് കൊടുക്കണമെന്നില്ല അവിടെ. അടുത്തത് ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. അടുത്തത് ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ നമുക്ക് പിന്നെ നമ്മൾ ആലോചിച്ച് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഉത്തരം എഴുതാൻ കഴിയില്ല ഒരിക്കലും. മറ്റുള്ള ലിസാന് മറ്റുള്ള വിഷയങ്ങളെപ്പോലെ നമ്മൾ കിതാബിൽ എന്താണോ അതിൻ്റെ ഹുക്കുമുകളുള്ളത് അതേപോലെ എഴുതേണ്ടി വരും. അതാണ് എൻ്റെ ഫിഖ്ഹിൻ്റെ പ്രത്യേകത. റമദാൻ മാസം നോമ്പ് നോൽക്കൽ. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരം. ഇടത് കൈ പിന്നെ മുട്ടുൾപ്പെടെ കഴുകുക. നാലാമത്തേത്.
ചെവി രണ്ടും ഒന്നിച്ച് തടവുക. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. ഇതിപ്പോൾ ഇതൊരു മോഡലാണ്, അല്ലാത്തതും വരാം, മറ്റുള്ള മോഡലുകളും വരാൻ സാധ്യതയുണ്ട്. അടുത്തത് പൂരിപ്പിക്കാം. അല്ലാഹുമ്മ ഹ്ദിനി ഫീ മൻ ഹദൈത്. ഇതിപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് അങ്ങനെ. ഇനി ഒന്നാം സലാം വീട്ടുമ്പോൾ വലത് ഭാഗത്തേക്കും രണ്ടാമത്തതിൽ ഇടത് ഭാഗത്തേക്കും മുഖം തിരിക്കുക. ഇതിൽ നാലാമത്തത് പൂരിപ്പിക്കുക എന്നതിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, അവിടെ വിട്ടെടുത്ത് അസ്സലവാത്തു ത്വയ്യിബാത്തു അവിടെയാണ് ചേർക്കുന്നത്. അടുത്തത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇനി ശരിയടയാളപ്പെടുത്താം. തബാറക്ത റബ്ബന വ തആലൈത. അവിടെ കൃത്യമായിട്ട് കുട്ടികളെ വായിക്കാൻ തന്നെ വേണം കേട്ടോ, കാരണം ഇല്ലെങ്കിൽ അത് ഒരേപോലെ കാണുന്നുണ്ട് ഏകദേശം. പെട്ടെന്ന് ശ്രദ്ധിച്ചാൽ അപ്പോൾ അക്ഷരങ്ങൾ അത്രക്കും ശ്രദ്ധിക്കുന്നതിനാണ് മാർക്ക് കിട്ടുക. വ തആലൈത ഐന് വ തആലൈത അവസാന സാലം കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തത് സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അല വബിഹംദി, അവിടെ അങ്ങനെ തന്നെ വബിഹംദി ബിജംദി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കാതൊക്കെ എഴുതി വെച്ച് തരും, അപ്പോൾ മാർക്കിടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. മൂന്നാമത്തെ തുമൈനീനത്ത് അനക്കം അടങ്ങുക. നാലാമത്തത് സ്ത്രീകൾക്ക് സുന്നത്താണെന്ത്? ഇഖാമത്ത്. അവിടെ അങ്ങനെ എഴുത്തിലാണ് വ്യത്യാസമുള്ളത്, എല്ലാം ഇക്കാമ ഇഫാമ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഇഖാമ. അടുത്തത് അർത്ഥം എഴുതുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. അടുത്ത ഉത്തരം എഴുതുക. അത്തഹിയാത്ത് ഓതും ഓതേണ്ടത് എപ്പോൾ? അത്തഹിയാത്ത് ഓതേണ്ടത് എപ്പോൾ? രണ്ടാമത്തെ റക്കായത്തിലും അതുപോലെ നാല് റക്കായത്തുണ്ടാകുമ്പോൾ രണ്ടാമത്തെ റക്കായത്തിലും അവസാനത്തെ റക്കായത്തിലും രണ്ട് സുജൂദുകൾക്ക് ശേഷം ഇരുന്ന്, അങ്ങനെയാണ് തഹിയാത്ത് ഓതേണ്ടത്. ഇനി അടുത്ത ചോദ്യം, ഒരു റക്കായത്ത് പൂർത്തിയാകും എപ്പോൾ? ഒരു റക്കായത്ത് ഇപ്പം നിസ്കാരത്തിൽ നാല് റക്കായത്തുണ്ടാവും, ഒരു റക്കായത്ത് പൂർത്തിയായി എപ്പോഴാണ് പറയാം? രണ്ടാം സുജൂദിൽ നിന്ന് ഉയർന്നതോടെ. അടുത്തത് ഫാത്തിഹക്ക് മുമ്പ് എന്തൊക്കെ ചൊല്ലണം? അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ഫാത്തിഹയുടെ തുടക്കത്തിൽ സുന്നത്തെ ഇതാണല്ലോ, അത് എഴുതാം. അതുപോലെ വജ്ജഹ്തു. നാലാമത്തത് സുബ്ഹി ബാങ്കിൽ മാത്രം രണ്ട് തവണ പറയേണ്ട കലിമത്തുകൾ, അത് അസ്സലാത്തു ഖൈറു മിനൻ നൗം. പിന്നെ രണ്ട് വീതം എഴുതാം. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ, അതായത് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന് നെറ്റി, മറ്റൊന്ന് മൂക്ക്. ഇത് ഒന്ന് സുന്നത്തായത്, ഒന്ന് ഫർദായത്. നിർബന്ധമായി വെക്കേണ്ട ആറവയവുണ്ട്, സുന്നത്തായി വെക്കേണ്ടത്. ഇപ്പോൾ നെറ്റി നിർബന്ധമായി വെക്കൽ, മൂക്ക് സുന്നത്തായി വെക്കേണ്ടതാണ്. രണ്ട് രണ്ടെണ്ണം എഴുതട്ടോ, ഏതും രണ്ടെണ്ണം എഴുതിയാൽ മതി കൂടുതൽ പഠിച്ചതെന്ന്. രണ്ടാമത്തത് വുളു മുറിയുന്ന കാര്യങ്ങൾ, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, മലമൂത്രദ്വാരങ്ങളിലൂടെ മനി അല്ലാത്തവ പുറപ്പെടുക. മൂന്നാമത്തത് ഫർള് നിസ്കാരങ്ങളുടെ പേരുകൾ, അത് അഞ്ച് പേരുകളിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി ഏതെങ്കിലും.
ഇസ്ലാം കാര്യങ്ങൾ അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക. അടുത്തത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നവ, ഉറങ്ങുക, ഭ്രാന്ത്. ഇതിന് ക്രമീകരിക്കാം. ഇവിടെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മറ്റുള്ള ദിക്റുകളും കൊടുത്തിട്ട് അങ്ങനെ ചോദിക്കാം. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അളീമി ബിഹംദി എന്നാണ് അതിനെ ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ചോദ്യങ്ങൾ കൃത്യമായി വായിച്ചതിന് ശേഷം കുട്ടികൾ ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമം നടത്തുക. നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ള ആളുകളിൽ എത്തിക്കാനും സമയമുണ്ടെങ്കിൽ വളരെ നന്നായിട്ടുണ്ടെന്നോ ഗുഡ് എന്നോ ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും നിങ്ങൾ മറക്കരുത്.